ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 16-ാം അധ്യായം ചോദ്യോത്തരങ്ങൾ നോക്കുന്നതിന് മുമ്പ് അതിന്റെ ഉള്ളടക്കം നമുക്കൊന്ന് നോക്കാം. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ വചനഭാഗം നോക്കാം. സാംസൺ ഗാസയിലേക്ക് പോയി. അവിടെ ഒരു സ്വൈരിണിയെ കണ്ടു അവളോടുകൂടെ ശയിച്ചു. ഗാസ നിവാസികൾ സാംസനെ പിടിക്കാൻ നേരം പുലരും വരെ കാത്തിരുന്നു. സാംസൺ പാതിരാത്രിയിൽ ഉറക്കമുണർന്നു പട്ടണ പടിപ്പുരവാതിൽ കട്ടിൽക്കാലോടുകൂടി പറിച്ചെടുത്ത് തോളിൽ വെച്ച് ഹെബ്രോണിന്റെ മുന്നിലുള്ള മലമുകളിലേക്ക് പോയി. സേറായ്ക്ക് താഴ്വരയിലുള്ള ദലീല എന്ന സ്ത്രീയെ സാംസൺ സ്നേഹിച്ചു. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ സാംസന്റെ ശക്തി എവിടെ എന്ന് അറിയാൻ ദലീലയോട് പറഞ്ഞു. അവൾക്ക് അവർ ഓരോരുത്തരും 1100 വെള്ളി നാണയങ്ങൾ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. 3 പ്രാവശ്യം ദലീലയോട് സാംസൺ കളവ് പറഞ്ഞു. നാലാം പ്രാവശ്യം സത്യം പറഞ്ഞു. സാംസന്റെ 7 മുടിച്ചുരുളുകൾ ക്ഷൗരം ചെയ്ത് അവന്റെ ശക്തി ക്ഷയിച്ചു. ഫിലിസ്ത്യർ സാംസനെ പിടിച്ചു കണ്ണു ചുഴന്നു എടുത്ത് ഗാസയിലേക്ക് കൊണ്ടുപോയി. അവിടെ മാവ് പൊടിക്കുന്ന ജോലി കൊടുത്തു. മുണ്ഡനത്തിനു ശേഷവും അവന്റെ മുടി വളർന്നു. ഫിലിസ്ത്യർ അവരുടെ ദാഗോൻ ദേവനു ബലിയർപ്പിച്ച് സന്തോഷിക്കുവാൻ ഒരുമിച്ച് കൂടി. കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ തന്നെ ഏകദേശം 3000-ത്തോളം പേരുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ അഭ്യാസം കാണിക്കാൻ അവർ സാംസനെ വിളിച്ചു. കൈക്ക് പിടിച്ച് ബാലനോട് കെട്ടിടത്തിന്റെ തൂണിൽ ചാരി നിൽക്കാൻ സാംസൺ അനുവാദം ചോദിച്ചു. കെട്ടിടം താങ്ങി നിർത്തിയിരുന്ന 2 തൂണുകളും സാംസൺ പിടിച്ചു. സർവശക്തനായ ദൈവത്തോട് തന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് യാചിച്ചു. അവൻ കുനിഞ്ഞു. കെട്ടിടത്തിനും അതിലുണ്ടായിരുന്നവരുടെ മേലും അത് വീണു. മരണസമയത്ത് സാംസൺ ജീവിച്ചിരിക്കുന്നതിലും അധികം ആളുകളെ കൊന്നു. സാംസന്റെ കുടുംബക്കാരും സഹോദരന്മാരും ശരീരമെടുത്തു പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ സംസ്കരിച്ചു. സാംസൺ ഫിലിസ്ത്യരുടെ കാലത്ത് 20 വർഷം ന്യായപാലനം നടത്തി. ഇനി നമുക്ക് ഈ ഭാഗത്തെ ഈ അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ചോദ്യം 1. സാംസൺ എവിടെയാണ് പോയത്? ഗാസയിലേക്ക്. വാക്യം 16:1. 2. അവിടെ ആരെയാണ് കണ്ടുമുട്ടിയത്? ഒരു സ്വൈരണിയെ. വാക്യം 16:1. ചോദ്യം 3. സാംസൺ പട്ടണത്തിൽ ഉണ്ടെന്നറിഞ്ഞ് അയാളെ കൊല്ലാൻ പ്രഭാതം വരെ കാത്തിരുന്നത് ആരാണ്? ഗാസ നിവാസികൾ. വാക്യം 16:2. ചോദ്യം 4. പാതിരാത്രിയിൽ ഉണർന്ന് പട്ടണ പടിപ്പുരവാതിൽ കട്ടിൽക്കാലോടുകൂടി പറിച്ചെടുത്ത് തോളിൽ വെച്ച് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോണിന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. വാക്യം 16:3.
5. സേറായിൽ സാംസൺ സ്നേഹിച്ച സ്ത്രീയുടെ പേര്? ദലീല. വാക്യം 16:4. ചോദ്യം 6. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ സാംസനെ വശീകരിച്ച് എന്ത് അറിയണമെന്നാണ് ദലീലയോട് ആവശ്യപ്പെട്ടത്? സാംസന്റെ ശക്തി സ്ഥിരീകരിക്കണം. വാക്യം 16:5. 7. ഫിലിസ്ത്യർ നേതാക്കന്മാർ എന്താണ് ദലീലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത പ്രതിഫലം? ഓരോരുത്തരും 1100 വെള്ളി നാണയം. വാക്യം 16:5. ചോദ്യം 8. നിന്റെ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് എങ്ങനെ നിന്നെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദലീല ചോദിച്ചപ്പോൾ സാംസൺ എന്താണ് മറുപടി പറഞ്ഞത്? ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിക്കാൻ. വാക്യം 16:7. ചോദ്യം 9. ആരാണ് ഉണങ്ങാത്ത പുതിയ ഞാണുകൾ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. വാക്യം 16:8. ചോദ്യം 10. ഫിലിസ്ത്യർ സാംസണെ വളഞ്ഞപ്പോൾ സാംസൺ എങ്ങനെയാണ് ഞാണുകൾ പൊട്ടിച്ചത്? അഗ്നി ചണനൂലിലെന്നതുപോലെ. വാക്യം 16:9. ചോദ്യം 11. താൻ കബളിപ്പിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ദലീല വീണ്ടും സാംസനെ അവന്റെ ശക്തി ക്ഷയിക്കാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എന്താണ് സാംസൺ മറുപടി പറഞ്ഞത്? ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനാകും. വാക്യം 16:11. ചോദ്യം 12. ദലീല സാംസണിനെ കയറുകൊണ്ട് ബന്ധിച്ച് ഫിലിസ്ത്യരെ പിടിക്കാൻ വന്നപ്പോൾ സാംസൺ എന്തു ചെയ്തു? കെട്ടിയിരുന്ന കയർ നൂലുപോലെ പൊട്ടിച്ചു. വാക്യം 16:12. ചോദ്യം 13. മൂന്നാം പ്രാവശ്യവും സാംസൺ തന്റെ ശക്തി ക്ഷയിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് ദലീലയോട് പറഞ്ഞത്? 7 തലമുടിച്ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് നെയ്യാൻ. വാക്യം 16:13. ചോദ്യം 14. സാംസൺ പറഞ്ഞതുപോലെ തലമുടിച്ചുരുൾ പാവിനോട് ചേർത്ത് ബന്ധിച്ച് ഫിലിസ്ത്യർക്ക് ഒറ്റിക്കൊടുത്ത ദലീല സാംസണോട് ഫിലിസ്ത്യർ നിന്നെ ബന്ധിക്കാൻ വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? സാംസൺ ഉറക്കമുണർന്ന് ആണിയും തറയും പാവും വലിച്ചു പൊട്ടിച്ചു. വാക്യം 16:14. ചോദ്യം 15. മൂന്ന് പ്രാവശ്യവും കബളിപ്പിക്കപ്പെട്ട ദലീല സാംസനെ സദാ അലട്ടിക്കൊണ്ടിരുന്നു. ആ അലട്ടൽ അവന് മരണത്തിന് തുല്യമായി. അവസാനം അവൻ ആ രഹസ്യം വെളിപ്പെടുത്തി. എന്താണ് ആ രഹസ്യം? ഞാൻ ദൈവത്തിന് നാസീർ വ്രതക്കാരനാണ്. വാക്യം 16:17. ചോദ്യം 16. തന്റെ ശക്തി ക്ഷയിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് സാംസൺ ദലീലയോട് പറഞ്ഞത്? മുടി വെട്ടിയാൽ എന്റെ ശക്തി നഷ്ടപ്പെടും, ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. വാക്യം 16:17.
ചോദ്യം 17. ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സർവ്വരഹസ്യവും എന്നോട് പറഞ്ഞുവെന്ന് ദലീല ആരോടാണ് പറഞ്ഞത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാരോട്. വാക്യം 16, 18. ചോദ്യം 18. സാംസന്റെ തലയിലെ 7 മുടിച്ചുരുൾ ക്ഷൗരം ചെയ്തു. അതിനുശേഷം അവൾ അവനെ അസഹ്യപ്പെടുത്തി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അവന്റെ ശക്തി അവനെ വിട്ടുപോയി. വാക്യം 16, 19. ചോദ്യം 19. ആര് തന്നെ വിട്ടുപോയ കാര്യമാണ് സാംസൺ അറിയാതിരുന്നത്? കർത്താവ്. വാക്യം 16, 20. ചോദ്യം 20. ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് എന്തു ചെയ്തു? കണ്ണു ചുഴന്നെടുത്ത് ഗാസയിലേക്ക് കൊണ്ടുപോയി. വാക്യം 16, 21. ചോദ്യം 21. സാംസനെ ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് എന്ത് ചെയ്തു? കാരാഗൃഹത്തിൽ അടച്ചു. വാക്യം 16, 21. ചോദ്യം 22. സാംസനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കാൻ സാധിച്ചതിൽ സന്തോഷിച്ച ഫിലിസ്ത്യർ പ്രഭുക്കന്മാർ എന്താണ് ചെയ്തത്? അവരുടെ ദാഗോൻ ദേവന് ബലിയർപ്പിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടി. ചോദ്യം 23. മതിമറന്ന് ആഹ്ലാദിച്ച ഫിലിസ്ത്യർ സാംസന്റെ അഭ്യാസം കാണാൻ അവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ സാംസൺ എന്തു ചെയ്തു? കൈപിടിച്ച് ബാലനോട് കെട്ടിടത്തിന്റെ തൂണിൽ ചാരി നിൽക്കാൻ അനുവാദം ചോദിച്ചു. വാക്യം 16, 26. ചോദ്യം 24. എത്ര പേരാണ് മേൽത്തട്ടിൽ ഉണ്ടായിരുന്നത്? ഏകദേശം 3000 പേർ. വാക്യം 16, 27. 25. സാംസൺ കർത്താവിനോട് വിളിച്ച് അപേക്ഷിച്ചത് എന്താണ് എന്നാണ് ന്യായാധിപന്മാർ 16:28 പറയുന്നത്? എന്നെ ഓർക്കണമേ. ചോദ്യം 26. സാംസൺ എന്താണ് കർത്താവിനോട് യാചിച്ചത്? എന്നെ ശക്തനാക്കണമേ. ചോദ്യം 27. എന്തിനു ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ ശക്തനാക്കണമെന്നാണ് സാംസൺ കർത്താവിനോട് യാചിച്ചത്? എന്റെ കണ്ണുകൾ ഒന്നിന്. വാക്യം 16, 27. ചോദ്യം 28. കെട്ടിടത്തിന്റെ നെടുന്തൂണിൽ രണ്ട് കൈയും പിടിച്ച് തന്നെ ശക്തനാക്കുന്നതിനെക്കുറിച്ച് അപേക്ഷിച്ച സാംസൺ എന്താണ് പറഞ്ഞത്? ഫിലിസ്ത്യരോടുകൂടി ഞാനും മരിക്കട്ടെ. ചോദ്യം 29. സാംസനെ എവിടെയാണ് അടക്കിയത്? പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. ചോദ്യം 30. മനോവയുടെ ശവകുടീരം എവിടെയാണ്? സേറായ്ക്കും എസ്തലോവിനും ഇടയ്ക്ക്. Thanks for watching. തുടരും.